ജീവൻ പണയം വെച്ചാണ് ഓരോരുത്തരും വിമാനയാത്ര നടത്തുന്നത്. വിമാന അപകടങ്ങൾ വരുമ്പോൾ മാത്രം വിമാന അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു. ലോകത്ത് ഏറ്റവും അപകടമില്ലാത്ത ഏകയാത്ര വിമാനമാണ്. എന്നാൽ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരപകടവും വിമാനാപകടമാണ്. പ്രത്യേകിച്ചും വിമാനം പറത്തുന്ന പൈലറ്റുമാരുടെ യോഗ്യതയെക്കുറിച്ച്, പൈലറ്റുമാരുടെ ലൈസൻസിനെക്കുറിച്ച് ചർച്ചകളുണ്ടാവാറുണ്ട്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ഒരു പുസ്തകമുണ്ട്. ഏവിയേഷൻ ക്രിമിനോളജി എന്നുള്ള ഒരു വിഭാഗം ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ആവശ്യമാണ് എന്ന് പത്ത് വർഷത്തിലധികം ഈ മേഖലയിൽ പ്രവർത്തിച്ച ശരത് കുമാർ ആവശ്യപ്പെടുകയാണ്. ഈ പുസ്തകം എഴുതാനുണ്ടായ കാരണം, എന്തുകൊണ്ട് ഇങ്ങനെയൊരു പുസ്തകം? ഈ ചോദ്യമാണ് യു എ ഇ വാർത്ത അന്വേഷിക്കുന്നത്. ശരത്, എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പുസ്തകവുമായിട്ട് രംഗത്ത് വരുന്നത്?
First of all, thank you U A E VARTHA to recognize this book and me. ഞാൻ ഈ പത്ത് വർഷത്തിലല്ല, പതിനാല് വർഷത്തോളമായിട്ട് ഏവിയേഷൻ മേഖലയിൽ വർക്ക് ചെയ്യാണ്. കൂടാതെ എൻ്റെ academic background, I am a criminologist as well. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ one of the safest mode of transportation aviation ആണ് എന്നാണ് പറയുന്നത്. പക്ഷേ ആ ഈ വർഷം തന്നെ നടക്കുന്ന അപകടങ്ങളെ പറ്റി എത്രയാണെന്ന് മനസ്സിലാവും. One hundred forty five pilots ആണ് ലൈസൻസ് ഒന്നുമില്ലാതെ ഈ സീറ്റിൽ എങ്ങനെ അവരെത്തി എന്നതാണ് ചോദ്യം. യൂറോ വിങ്സിൻ്റെ ഒരു ഇൻസിഡൻ്റ് ഉണ്ട്. പൈലറ്റ് കോക്പിറ്റിനുള്ളിലിരുന്നിട്ട് ക്യാപ്റ്റനെ പുറത്തിട്ട് പൂട്ടിയ ശേഷം വൺ ഹൺഡ്രഡ് ഫോർട്ടി നയൻ ആൾക്കാരെ ഹിറ്റ് ചെയ്ത്, ഫ്രഞ്ച് ആൽപ്സിൽ ഹിറ്റ് ചെയ്ത് ഫ്ലൈറ്റ് ക്രാഷ് ചെയ്ത സംഭവം. അതൊക്കെ വെറും സൂയിസൈഡൽ അറ്റംപ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ ആയിട്ടോ ഒക്കെ കണക്കാക്കാതെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിൽ ഹോമിസൈഡായിട്ട് കണക്കാക്കാൻ ഇവിടെ പഴുതുകൾ വളരെയധികം കൂടുതലാണ്. കാരണം എന്താണ്? അയാൾ അവിടെ എങ്ങനെ എത്തിയെന്ന് ഇൻവെസ്റ്റിഗേഷൻ ഉണ്ടായാൽ അയാൾ അവിടെ എത്തിയ രീതിയിലുള്ള, എത്തിയ ഗ- തരത്തിലുള്ള ഗൈഡ് ലൈൻസ്, അങ്ങനെ എത്തിച്ച ആൾക്കാർ പിടിക്കപ്പെടും. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഗൈഡ് ലൈൻ ഇല്ല. ചിലപ്പോൾ മാനസികമായിട്ട് പ്രശ്നങ്ങളുള്ള ആൾക്കാരായിരിക്കും നിങ്ങളെ പറത്തുന്നത് ഫ്ലൈറ്റിൽ. Three hundred forty five lives അല്ലെങ്കിൽ one hundred twenty nine lives in under threat. അപ്പോൾ അതിന് ഏവിയേഷനിൽ ക്രിമിനോളജി എന്നൊരു ഗൈഡ് ലൈൻ ഇത്രയും കാലമായിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു ശാഖ നമ്മൾ കൊടുത്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു പത്ത് വർഷത്തെ റിസർച്ചിൻ്റെ ഭാഗമായിട്ടാണിത്. വളരെ വീക്കായിട്ടുള്ള സൈക്കോളജിയുടെ അല്ലെങ്കിൽ ലോക്കൽ പോലീസ് അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ അല്ലെങ്കിൽ from the time you know ബോയിങ്ങിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കാരിയറിൻ്റെ സ്ഥലത്തുനിന്നുള്ള ഇൻവെസ്റ്റിഗേഷനോടുകൂടി ഈ ഫയലങ്ങ് ക്ലോസ് ചെയ്യണം. ഇതിനകത്ത് നടന്ന തെറ്റെന്താണെന്ന് കണ്ടുപിടിച്ചാൽ മാത്രമേ ഇനി അത് ഉണ്ടാകാത്ത രീതിയിൽ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റൂ.
ഈ അപക ഈ ലൈസൻസ് ഇല്ലാതെ വിമാനം പറത്തുന്നുണ്ട് എന്നുള്ളതിന് എന്ത് തെളിവാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
വൺ ഹൺഡ്രഡ് ഫോർട്ടി ത്രീ പൈലറ്റ്സിനെ പാകിസ്ഥാനിൽ അവരുടെ അതോറിറ്റി, ഗവൺമെൻറ് തന്നെ ലൈസൻസ് കണ്ടുപിടിക്കുന്നതിൽ പരാജയപ്പെട്ട്, തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ട് പുറത്താക്കിയിട്ടുണ്ട്. ഒഫീഷ്യലി പത്രക്കുറിപ്പ് ഇറക്കിയിട്ടുള്ളതാണ് ഗസറ്റ് പോലെ. ഏഹ് സൗത്ത് ആഫ്രിക്കയിൽ ഇരുപത് വർഷം ലൈസൻസ് ഇല്ലാതെ ഏഹ് പറത്തിയ ഒരു പൈലറ്റിനെ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കൻ ഗവൺമെൻറ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. So what does it mean?
We are still having the pilots like that.
അപ്പം നിയമം, നിലവിൽ നിയമമില്ലെന്നാണോ, ക്രൈറ്റീരിയ ഇല്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
It is a blind spot. നമ്മൾ കാണാത്ത, ആരും ഇതിനെപ്പറ്റി അന്വേഷിക്കാത്ത ഒരു ഏരിയ ഉണ്ട്. അതിനെ വിസിബിൾ ആക്കണം, അതിന് വിസിബിലിറ്റി കൊടുക്കണം. എങ്കിൽ ഇതും കവറാക്കപ്പെടും. വീണ്ടും സേഫസ്റ്റ് മെത്തേഡ് എന്താവും? എയർലൈൻ തന്നെയാവും. ഇപ്പോൾ പാകിസ്ഥാനി പൈലറ്റ് ലൈസൻസ് ഇല്ലാതെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചാൽ, അയാൾ പറക്കുന്ന എയർവേ, അയാൾ പറക്കുന്ന എയർ റൂട്ട്സ്. ഒരു ഫ്ലൈറ്റ് ക്രാഷ് ആയാൽ അതിനകത്തുള്ള ആൾക്കാരുടെ ജീവൻ മാത്രമല്ല, സ്കൂളുകൾ ഉണ്ടാവാൻ താഴെ യു എ ഇയുടെ മുകളിലൂടെ ആയിരിക്കും പറക്കുന്നത്.
പ്രദേശം മുഴുവൻ.
എവിടെ കൂടെ വേണമെങ്കിലും പറക്കാമല്ലോ. എൻറ്റയർലി നമ്മുടെ കൺസേൺ എന്താണ്? Irrespective of the nationality, creed and colour, life of human beings. പിന്നെ അവർക്ക് ലീഗലി ഉള്ള ഒരു സംഘടന I C A O, International Civil Aviation ഓർഗനൈസേഷനിലെ അനക്സ് നമ്പർ പതിനേഴില് സെക്യൂരിറ്റിയെ പറ്റി മാത്രമാണ് പറയുന്നത്. അവിടെ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻസ് ഇല്ല. അതിനകത്തൊരു അനക്സ് ആയിട്ട് ഇതിനെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടാകും.
എന്തായാലും ആ, ഒരു വലിയ ഒരു പഠനമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. പ്രത്യേകിച്ചും നമ്മൾ സാധാരണ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നവരെ കുറിച്ച് പറയാറുണ്ട്. ലൈസൻസ് കിട്ടാറുണ്ട് ചില ആളുകൾക്ക് ചില സ്വാധീനങ്ങൾ ഉപയോഗിച്ച്. അവർ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക? അതുപോലെ തന്നെ അതിനേക്കാൾ പതിന്മടങ്ങ് തീവ്രതയായിരിക്കും വിമാനാപകടത്തിന് എന്ന ഓർമ്മപ്പെടുത്തലാണ്. ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരവുമായിട്ടാണ് തിരുവനന്തപുരം സ്വദേശിയായ ശരത് കുമാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഷാർജ പുസ്തകോത്സവത്തിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകവും ശ്രദ്ധേയമാവുകയാണ്. ഇത് ലോകത്തോട് തന്നെ ഒരു ചോദ്യമായിട്ടാണ് ഈ ചെറുപ്പക്കാരൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്.